തിന്മ നിറഞ്ഞ വൈരാഗ്യം നന്മകളെല്ലാം നശിപ്പിക്കും. മഹാജ്ഞാന പുസ്തകം 4-ാം അധ്യായം 12-ാം തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ്. സകല നന്മകളെയും നശിപ്പിക്കുന്ന സംഗതിയെക്കുറിച്ചാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. തിന്മ നിറഞ്ഞ വൈരാഗ്യം. ഇന്ന് അനേകം ആളുകൾ വൈരാഗ്യമുള്ളിൽ കൊണ്ട് നടക്കുകയാണ്. വൈരാഗ്യമുള്ളിൽ കൊണ്ട് നടക്കുന്ന വ്യക്തിക്ക് അതുകൊണ്ട് തന്നെ സ്വസ്ഥതയില്ല. ആ വ്യക്തിയുടെ ഉള്ളിൽ സ്നേഹത്തിനിടമില്ല. ആ വ്യക്തിയുടെ ഉള്ളിൽ അല്പം പോലും ശാന്തതയില്ല, അനുകമ്പയില്ല, കരുണയില്ല, വാത്സല്യമില്ല. ആ വ്യക്തി മുഴുവനും തിന്മ നിറഞ്ഞയാളായിരിക്കും. അത് ആ വ്യക്തിയിൽ ഉണ്ടായിരുന്ന നന്മകളെയും ഇനി ഉണ്ടാകാവുന്ന നന്മകളെയും എല്ലാം നശിപ്പിച്ചു കളയും എന്ന് തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ.